ഇന്നൊരു ഞായറാഴ്ചയാണെങ്കിൽ ഇന്ന് നമുക്ക് ഇറച്ചി മീനൊന്നും സ്പെഷ്യലില്ല കേട്ടോ. ഇന്നത്തെ ദിവസം വെജിറ്റബിൾ ആയിക്കോട്ടെ എന്ന് വെച്ചു. പക്കാ വെജിറ്റബിൾ, അതായത് വാഴപ്പിണ്ടി തോരൻ, വാഴപ്പിണ്ടി പയറും തോരൻ വെച്ചത്, പരിപ്പും വാഴപ്പിണ്ടിയും ചാറ് വെച്ചത്, അങ്ങനെ വാഴപ്പിണ്ടികളുടെ ഒരു പല ഐറ്റം കറികളുണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അതുകൊണ്ട് കുറേ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ മുറ്റത്ത് നിന്ന ഏത്തവാഴക്കൊല വെട്ടി കേട്ടോ. ആ കൊല വെട്ടിയതിൻ്റെ പിണ്ടി അപ്പം തന്നെ അതിൻ്റെ വാഴ വാഴത്തട പൊളിച്ച് പിണ്ടി എടുത്തുകൊണ്ട് വന്നു. ഇനി അത്ര ബാലൻസ് ഇരിപ്പുണ്ട്. ഇതിനി കളയാതെ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കും. ഈ കറിയൊക്കെ തീരുമ്പോൾ വീണ്ടും അതെടുക്കും. കാരണം ഇത് നല്ല ഔഷധ ഗുണമാണല്ലോ. ഷുഗറുകാർക്കൊക്കെ ഇത് കഴിക്കുന്ന നല്ലതെന്ന് പറയണത്. ഇതിൻ്റെ മിക്സിയിലിട്ട് അടിച്ചിട്ട് കഷ്ണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് അരിച്ച് നമ്മൾ കുടിച്ചാൽ ഷുഗറിന് കുറവ് കിട്ടും, അൾസറിന് കുറവുണ്ടാവും, പല അസുഖങ്ങൾക്കും കുറവുണ്ടെന്നൊക്കെ പറയുന്നത് പറയുന്നതല്ലേ, അത് ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു ഒരു കുഞ്ഞു കഷ്ണം എടുത്തൊന്ന് മിക്സിയിലടിച്ച് അല്പം നീരായിട്ടൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചേ. എല്ലാത്തിനും നല്ലതാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ കറി ഇതാണ്. ഇത് അപ്പോൾ നമ്മൾ കറി വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. വൻപയറും വാഴപ്പിണ്ടിയും കൂടെ തോരൻ വെക്കുന്നത് കാണിച്ചു തരാം. പിന്നെ പരിപ്പും വാഴപ്പിണ്ടിയും കൂടെ ചാറ് വെക്കുന്നതും കാണിച്ചു തരാം. അപ്പോൾ രണ്ട് ഐറ്റം കറി ആദ്യമേ ഉണ്ടാക്കാം. എന്നിട്ട് ബാക്കിയിരിക്കുന്നത് പിന്നെ വയ്ക്കുമ്പം പിന്നെ അതെങ്ങനെ വെക്കുന്നു അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. വാഴപ്പിണ്ടി പല ഐറ്റത്തിലും കറി വയ്ക്കുക. എങ്ങനെ കറി വെച്ചാലും വളരെ ടേസ്റ്റുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോൾ വാഴക്കൊല ഇതാട്ടോ, ഇന്നലെ വൈകിട്ട് വെട്ടിയെടുത്തതാണ് വാഴക്കൊല. അപ്പോൾ വാഴക്കൊലയും വൈകിട്ട് വെട്ടിയെടുത്തു, വാഴപ്പിണ്ടിയും ഇന്നലെ തന്നെ കൊണ്ടുവന്നു പൊളിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച വീട്ടിലിരുന്ന് ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വെക്കണ ദിവസമാണ്. ഇന്നത് രണ്ടും വേണ്ടാന്ന് വെച്ചു. അതുകൊണ്ട് ഇന്ന് പച്ചക്കറി കൊണ്ട് നിൽക്കുവാണേ. അതുകൊണ്ട് മീൻ കറിയൊന്നുമില്ല, ഇറച്ചിക്കറിയൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ ഈ കൊല വെട്ടിയതാണ്. ഇത് ഇത് കണ്ടില്ലേ, പഴുത്തു തുടങ്ങി. ഇതുണ്ടോ, അവിടെ നിന്ന് പഴുത്തു തുടങ്ങിയായിരുന്നു. കാ പഴുത്തത് കണ്ടില്ലായിരുന്നു, ഇന്നലെയാണ് കണ്ടത്. അപ്പം ഇന്നലെ തന്നെ അതിനെ വെട്ടിയെടുത്തു, അല്ലെങ്കിലുണ്ടല്ലോ പക്ഷി കൊണ്ടുപോയതിനെ. അപ്പം ഇതാണ് നമ്മുടെ വളമൊന്നും ഇടാത്ത, ഒരു വളവും ചെയ്യാത്ത നമ്മുടെ വാഴക്കൊല. വാഴപ്പിണ്ടിയും ഉണ്ടോ വൻപയറും കൂടെ വേവിച്ച് വെച്ചു കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് വേവിച്ച് വെച്ചേക്കുന്നതാണ് ഇത്. വൻപയറും ഇതുണ്ട് വാഴപ്പിണ്ടിയും കൂടെ. ഇതിന് നമുക്കിനി ഇതുണ്ട് തേങ്ങ അരപ്പും ചേർത്ത് കടുവറുത്തെടുക്കാം. നാടൻ കറി. മുളക് മുറിച്ചിട്ടോ, കുറച്ച് മുളക് മുറിച്ചിട്ട് വറ്റൽ മുളക് കറിവേപ്പില ഇട്ട് മതി, അത് അത്ര മതിയേ. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില കഴുകി കോരി കയ്യിൽ പിടിച്ചേക്കായിരുന്നു കേട്ടോ.
നമുക്ക് തേങ്ങ അരപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങായും കൂടെ ചേർത്ത്, തേങ്ങ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇതിനകത്തേക്ക് നമുക്ക് വാഴപ്പിണ്ടി പരിപ്പും പയറും കൂടെ ചേർത്ത് കൊടുക്കാം കണ്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചത് കൊണ്ടാണ് പിണ്ടിയുടെ ഒരു കളർ മാറിയിരിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി നന്നായിട്ട് ചേരണം എന്തിനാണെങ്കിലും. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൂട്ടി വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പിണ്ടിത്തോരൻ റെഡിയായിട്ടോ. പിണ്ടി വൻപയറും കൂടെയുള്ള തോരൻ വെച്ചത് റെഡിയായിട്ടുണ്ട്. ഇതാണ് ഒരു നാടൻ കറിയുടെ കുഞ്ഞു റെസിപ്പി.